ബിഗ് ബോസ് ആണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹോട്ട്സ്റ്റാറിലും ഏഷ്യാനെറ്റിനും ഒക്കെ നല്ല റേറ്റിംഗ് കൊണ്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ബിഗ് ബോസ് അങ്ങ് വിഴുങ്ങി, ആരും അറിഞ്ഞില്ല. ഒരുമാതിരി വെള്ളം കുടിക്കാതെ അങ്ങ് വിഴുങ്ങി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നലത്തെ ഈ പറയുന്ന ആ ഒരു എവിക്ഷൻ അല്ലെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞ പല കാര്യങ്ങളും യാതൊരു ബന്ധവും ഇല്ലാത്തതുപോലെ എനിക്ക് തോന്നി. ക്യാപ്റ്റൻസിയെ കുറിച്ച് പറയുന്നുണ്ട്, ഓരോ ടീമിന്റെ ക്യാപ്റ്റനെ കുറിച്ച് ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, നെവിന്റെ കള്ളത്തരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഇന്നലത്തെ ദിവസം ശൈത്യ എലിമിനേറ്റ് ആകുമോ അല്ലെങ്കിൽ എവിക്ഷന്റെ ഒരു സമയത്ത് മാത്രമാണ് അനുമോളെ വിളിച്ചത്. അനുമോളെ ഇന്നലത്തെ ദിവസം സംസാരിച്ചതേ ഇല്ല. എന്നാൽ മെനഞ്ഞാന്നത്തെ ഫസ്റ്റ് ലാലേട്ടന്റെ ആ ഒരു എവിക്ഷൻ ആ ഒരു ഇത് വന്നപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് ശരിക്കും ഒരു റോസ്റ്റിംഗ് അവിടെ ഉണ്ടായി. പക്ഷെ അനുമോളെയാണ് കൂടുതൽ ബൂസ്റ്റ് ചെയ്തത്. പിന്നെ ലാലേട്ടൻ പറഞ്ഞതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് അനുമോളുടെ ഒരു രീതിയായിരുന്നു. അനുമോളുടെ ഒരു സ്റ്റാൻഡ് അവിടെ നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കും. അതായത് അനുമോള് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നല്ല തൻ്റെടത്തോടെ കരയാതെ അനുമോള് പറഞ്ഞു, യെസ് ഞാനത് പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് അനുമോള് പറഞ്ഞത് നമ്മൾ കണ്ടു. അതേസമയം ജിസേലിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഇന്നലെ ഒരു കാർഡ് എടുത്തതുപോലെ എനിക്ക് തോന്നി. അതായത് കേരളത്തിൽ എനിക്ക് ഫാൻസ് ഒന്നും ഇല്ല ലാലേട്ടാ. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ മെനഞ്ഞാന്ന് aryan പറഞ്ഞതുപോലെ ജിസേല് ശരിക്കും പറഞ്ഞാൽ മലയാളികളുടെ ഇടയിൽ ഇങ്ങനെയൊന്നും അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു വലിയൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. എന്നിട്ടും ജിസേൽ കുറെ അധികം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ജിസേലിനെ കുറച്ച് സപ്പോർട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെയായിരുന്നല്ലോ അപ്പാനി ആദ്യം സപ്പോർട്ട് ചെയ്യാൻ വന്നതായിരുന്നല്ലോ ജിസേലിനെ. അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വന്നപ്പോഴാണല്ലോ ജിസേൽ കളത്തിലേക്ക് ഇറങ്ങിയത്, കളിക്കളത്തിലേക്ക്. അപ്പോൾ ഏതായാലും ശരി, ഇന്നലത്തെ ദിവസം mohanlal ജിസേലിനെ കൂടുതൽ അഡ്രസ്സ് ചെയ്യാഞ്ഞത് എനിക്കൊരു പരാതി പോലെ തോന്നി. കാരണം ജിസേലിനെ അടിച്ചു എന്ന് പറഞ്ഞതിൽ യാതൊരു തരത്തിലുള്ള ഒരു ആക്ഷൻ എടുക്കാനാണെങ്കിൽ അടിച്ചെങ്കിൽ ആക്ഷൻ എടുക്കണം, ഇല്ലെങ്കിൽ അടിച്ചോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി അത് വേണമായിരുന്നു. അതിവിടെ നടത്തിയില്ല എന്നുള്ളത് ബിഗ് ബോസിന് ആ ഒരു ബിഗ് ബോസും അതുപോലെ ലാലേട്ടനും ചെയ്ത ഒരു തെറ്റായിട്ട് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്ത് വഷളാക്കിയിരുന്നു. അനുമോൾ അടിച്ചു, നൈസിനൊരു അടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു അടി കൊടുത്തതായിട്ട് എനിക്ക് ഇനിയും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് അതിനൊരു ക്ലാരിറ്റി ഞാൻ ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു. നമ്മൾ കൈ ചൂണ്ടി സംസാരിക്കുന്ന ഒരാൾ ആ കൈ ചൂണ്ടുന്ന വെച്ചിട്ട് അടിക്കണമെങ്കിൽ ഇങ്ങനെയെങ്കിലും ആക്കണം. അനുമോൾ ഇങ്ങനെ മാത്രം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചൂണ്ടിയ കയ്യെ തള്ളി മാറ്റിയത് ജിസേല്. എന്നിട്ട് ജിസേല് വന്നിട്ട് ക്യാമറയോട്, അതായത് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, അനുമോൾ എന്നെ ഫിസിക്കലി അസോൾട്ട് ചെയ്തു, അപ്പോൾ അതിന് ആക്ഷൻ എടുക്കണം എന്ന് അനുമോൾ എന്ന് ജിസേല് വന്നിട്ട്, ജിസേൽ എന്നിട്ട് അത് ക്യാമറയ്ക്ക് മുന്നിൽ പറയുന്നുണ്ട്. അതേസമയം അക്ബർ തന്നെ ചീത്ത വിളിച്ചു എന്ന് ഒനിയിലും ഒനിയിലിനെ സപ്പോർട്ട് ചെയ്ത് ക്യാപ്റ്റനായിരുന്ന, അതുപോലെ ക്യാപ്റ്റനായിരുന്ന ഷാനവാസും വന്ന് സംസാരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വരെ ലാലേട്ടൻ ഒനീലിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു കാര്യം മെനഞ്ഞാന്നത്തെ ആ ഒരു എപ്പിസോഡിൽ മാത്രമാണ് അത് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു? അങ്ങനെ കയ്യേറ്റമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇത്രയും പറഞ്ഞത് നിസ്സാരമാക്കി ഒരു സിമ്പിളാക്കി കളയുകയാണ് ചെയ്തത്. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ജിസേലിന്റെ അടുത്ത് ആകെ കൂടി ഒരു ഒറ്റ വെട്ടം, അത് എലിമിനേഷൻ ആണോ അല്ലയോ എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്തിട്ട് ഇവിടെ ഈ കാണിക്കുന്ന നിയമലംഘനങ്ങൾ അല്ലെങ്കിൽ ഇതൊക്കെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ ജിസേൽ നല്ല ക്യൂട്ടായിട്ട് പറയുന്നുണ്ട്, ഞാൻ നല്ലതും ചെയ്തു ലാലേട്ടാ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്നൊരു കാർഡ് താൻ ഈ കൂട്ടത്തിൽ ഉള്ളതല്ല, താൻ കുറച്ച് ഏലിയൻ ആണ് എന്ന ലെവലിലുള്ള ഒരു കാർഡ്, ഏതോ അന്യഗ്രഹ ജീവിയെ പോലെയാണ് ജിസേൽ പെരുമാറുന്നത്. അറ്റ്ലീസ്റ്റ് ബിഗ് ബോസ് ഹിന്ദിയിൽ ആള് മത്സരിച്ചിട്ടുണ്ട് എന്ന് എല്ലാവരും ഓർക്കുക. അതുപോലെ big boss rule, big boss ഷോയുടെ റൂള് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് ഓർക്കുക. സൽമാൻ ഖാനുമായിട്ട് അവിടെ നന്നായിട്ട് സംസാരിച്ച് നിന്നൊരു വ്യക്തിയാണ് ജിസേൽ എന്ന് ഓർക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് അയ്യോ പാവി കളിക്കുന്നത് കൊണ്ട് ഒരു കാര്യം ഉള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ജിസേല് ശൈത്യയൊക്കെ ഇപ്പൊ കൂട്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശൈത്യയെടുത്ത് പോയി അനുമോളോട് സംസാരിച്ചിട്ടില്ല. അനുമോളോട് സംസാരിക്കാനുള്ള ധൈര്യം എന്തായാലും ജിസേലിനില്ല. പക്ഷെ ശൈത്യടുത്തൊക്കെ പോയിട്ട് ആ പറഞ്ഞ കാര്യത്തുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്ലാരിറ്റി ഉണ്ടാകുന്നുണ്ട്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ജിസേൽ അനുമോളടുത്ത് എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെയുള്ളത് നമുക്ക് കണ്ടറിയാം. ഏതായാലും ശരി, നിങ്ങൾ പറയുക, ഇന്നലത്തെ ദിവസം അല്ലെങ്കിൽ ഈ ലാലേട്ടൻ വന്നിട്ടുള്ള ഈ ആഴ്ചത്തെ എപ്പിസോഡുകളിൽ അനുമോൾ ജിസേൽ വിഷയത്തിൽ എന്ത് നിലപാടാണ് ലാലേട്ടനും ബിഗ് ബോസും എടുത്തത് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യം അത് വ്യക്തമായിട്ടൊന്ന് കമന്റിൽ പറയുക. തീർച്ചയായിട്ടും ഈ ഒരു വിഷയം എന്തായാലും ഇനി വരാൻ പോകുന്ന ബിഗ് ബോസ് എപ്പിസോഡുകളിലും ദിവസങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ബിഗ് ബോസ് ഷോയിൽ ബിഗ് ബോസിന്റെ വീട്ടിനകത്ത് അനുമോളും ജിസേലും വലിയൊരു ചേരിയായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. അതില് അനുമോൾ ഇനി ഏകദേശം ഒറ്റപ്പെടാനുള്ള സാധ്യതയുണ്ട്. ശൈത്യ ഉൾപ്പെടെ അനുമോൾക്കെതിരെ തിരിയുന്ന ഒരു ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ ഒരു ആഴ്ചത്തെ ആദ്യത്തെ ആഴ്ച നല്ല രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ സംസാരിച്ചത്. പക്ഷെ ആ ആഴ്ച അനുമോൾക്ക് അത്രയ്ക്ക് നല്ല ഓക്കെ ആയിട്ട് സംസാരിക്കാൻ സാധിച്ചില്ല. ഈ ആഴ്ച അനുമോൾ നല്ല രീതിയിൽ സ്റ്റാൻഡ് എടുത്തു നിന്നു, സംസാരിച്ചു, ധൈര്യത്തോടെ എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ലാലേട്ടൻ അത്രയധികം ഡീപ്പായിട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏതായാലും ശരി, നിങ്ങളുടെ അഭിപ്രായം പറയുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് serialgrandma കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ പോയേച്ചും വരാം. ബൈ.